Bigg Boss ഷോയുടെ എല്ലാ സീസണുകളിലും പ്രേക്ഷകരെ ഏറ്റവും കൂടുതൽ സ്വാധീനിക്കുന്ന ഒരു ഭാഗമാണ് എന്റെ കഥ. മത്സരാർത്ഥികൾ തങ്ങൾ കടന്നുവന്ന പ്രതിസന്ധികളും വെല്ലുവിളികളുമെല്ലാം നിറഞ്ഞ ജീവിതകഥ തുറന്നു പറയുകയാണ് ബിഗ് ബോസിലെ ഈ ഭാഗത്തിലൂടെ. ഏറ്റവും പുതുതായി ബിഗ് ബോസ് സീസൺ സിക്സിലെ ഋഷിയാണ് തന്റെ ജീവിതകഥ ഇപ്പോൾ പങ്കുവച്ചിരിക്കുന്നത്. താൻ കടന്നുവന്ന ജീവിതാനുഭവങ്ങളും സ്വകാര്യ ജീവിതത്തെക്കുറിച്ചുമെല്ലാമാണ് ഋഷി പങ്കുവയ്ക്കുന്നത്. മാത്രമല്ല, കുട്ടിക്കാലം മുതൽ വളരെയധികം വിഷമങ്ങൾ നിറഞ്ഞ സാഹചര്യത്തിലൂടെ ഋഷിക്ക് കടന്നു പോകേണ്ടി വന്നിട്ടുണ്ടെന്ന് പ്രേക്ഷകർ അറിയുന്നതും ഇപ്പോഴാണ്. അച്ഛൻ മദ്യപാനിയായതിനാൽ ദുരിതങ്ങൾ ഏറ്റവും കൂടുതൽ അനുഭവിച്ച് ജീവിച്ചവരാണ് താനും അമ്മയും സഹോദരങ്ങളുമെന്നുമാണ് ഋഷി ബിഗ് ബോസിൽ തന്റെ ജീവിതകഥ വെളിപ്പെടുത്തവേ പറഞ്ഞത്. അമ്മയും അച്ഛനും വേർപിരിഞ്ഞാണ് കഴിയുന്നതെന്ന് ഋഷി പലപ്പോഴായി പറഞ്ഞിട്ടുണ്ടെങ്കിലും അതിന് പിന്നിൽ വലിയൊരു അനുഭവകഥ തന്നെയുണ്ടെന്ന് ഋഷി വെളിപ്പെടുത്തിയത് ഇപ്പോഴാണ്. ബിയർ കുപ്പി പൊട്ടിച്ചു പിടിച്ച് തന്റെ അച്ഛനു നേരെ ദേഷ്യപ്പെട്ട് ചെന്നതിനെ കുറിച്ചെല്ലാം ഋഷി വിവരിച്ചു പറയുന്നുണ്ട്. ബിഗ് ബോസിൽ തന്റെ ജീവിതകഥ ഋഷി പറഞ്ഞത് ഇങ്ങനെയാണ്. ഞങ്ങൾ മൂന്ന് ആൺമക്കളാണ്. ഞാനാണ് മൂത്തയാള്. അമ്മയും അച്ഛനും ലവ് മാരേജ് ആയിരുന്നു. അമ്മ പാലക്കാടും അച്ഛൻ കണ്ണൂരുമാണ്. പാലക്കാട് സ്റ്റേജ് ഷോയ്ക്ക് പോയപ്പോഴാണ് അമ്മയെ അച്ഛൻ ആദ്യമായി കാണുന്നത്. അച്ഛൻ അസാധ്യമായി പാടും, പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, അദ്ദേഹം ഒരു മദ്യപാനിയാണ്. ഞങ്ങൾ കൊച്ചിയിൽ വന്നിട്ട് മുപ്പത്തിയഞ്ച് വർഷത്തിന് മുകളിലായി. അച്ഛൻ കാരണം ഓരോ വീടുകളിലായി മാറി മാറി ജീവിക്കേണ്ടി വന്നു. എപ്പോഴും വെള്ളമടിച്ച് ലക്കില്ലാതെ കയറി വരും. പിന്നെ രാവിലെ വരെ ഉറക്കമില്ല. അതുപോലെ അമ്മയെ ചവിട്ടലും അടിയുമൊക്കെയാണ്. എറണാകുളത്തെ ഒട്ടുമിക്ക വീടുകളിലും ഞാനും കുടുംബവും അച്ഛന്റെ പ്രവൃത്തികൾ കാരണം മാറി മാറി താമസിച്ചിട്ടുണ്ട്. അഞ്ചാം ക്ലാസ്സിലൊക്കെ പഠിക്കുമ്പോൾ മുതൽ ഞാൻ പ്രതികരിക്കാൻ തുടങ്ങി. അനിയന്മാരെ ഉറക്കി റൂമിൽ കിടത്തി ഡോർ അടയ്ക്കും. ഞാൻ എത്തുമ്പോഴേക്കും അച്ഛന്റെ തെറിവിളിയും അടിയും എല്ലാം കൊണ്ട് അമ്മ ഒറ്റയിരിപ്പ് ഇരിക്കുന്നുണ്ടാകും. ആരും സഹായിക്കാനുണ്ടായിരുന്നില്ല. ഞങ്ങൾ ഒറ്റയ്ക്ക് തന്നെയായിരുന്നു. ഇങ്ങനൊരു കേസായതുകൊണ്ട് ആർക്കും ഇടപെടാനും പറ്റില്ല. അമ്മയെ അടിക്കുമ്പോൾ ഞാൻ നടുക്ക് കയറി നിൽക്കും. അപ്പോൾ എന്നെയും ചവിട്ടി തെറിപ്പിക്കും. ഒരു ലെവൽ കഴിഞ്ഞപ്പോൾ ബിയർ കുപ്പി പൊട്ടിച്ച് അച്ഛനെ നേർക്ക് പിടിച്ച് ഇനി എന്റെ അമ്മയെ വല്ലതും ചെയ്താൽ എന്ന് ഞാൻ അച്ഛനോട് പറഞ്ഞുവെന്നും ഋഷി പറയുന്നു. അപ്പോൾ അത് കേട്ട് അച്ഛൻ പൊട്ടിച്ചിരിച്ചു. കൊള്ളാം, സ്വന്തം മകൻ അച്ഛനോട് ഇങ്ങനെയൊക്കെ പറയുന്നു എന്ന രീതിയിലാണ് അച്ഛൻ അപ്പോൾ ചിരിച്ചത്. അത്രയും സൈക്കോ അവസ്ഥയാണ് അച്ഛൻ വെള്ളമടിച്ചാലെന്നാണ് ഋഷി പറയുന്നത്. എന്നാൽ തന്റെ അച്ഛൻ വെള്ളമടിച്ചില്ലെങ്കിൽ ഇതുപോലത്തെ പാവം മനുഷ്യനില്ല എന്ന് തോന്നിപ്പോകുമെന്നും ഋഷി കൂട്ടിച്ചേർത്തു. നിലവിൽ അച്ഛനും അമ്മയും വേർപിരിഞ്ഞാണ് കഴിയുന്നത്. നിയമപരമായി വേർപിരിഞ്ഞിട്ടില്ല. എട്ടൊമ്പത് വർഷമായി അങ്ങനെയാണ്. ഇപ്പോൾ അമ്മയ്ക്ക് വെറുപ്പാണ് അച്ഛനെ എന്നും അമ്മയ്ക്ക് വേണ്ടിയാണ് താൻ ജീവിക്കുന്നത് എന്നും ജനിച്ചിട്ട് ഇന്ന് വരെ അച്ഛൻ തങ്ങളെ നോക്കിയിട്ടില്ല എന്നും ഋഷി പറയുന്നു. അച്ഛൻ കാരണമാണ് അമ്മ സ്ട്രോങ് ആയത് എന്നും നിലവിൽ താനാണ് തന്റെ കുടുംബം നോക്കുന്നത് എന്നും ഋഷി പറയുന്നുണ്ട്. അതേസമയം ഉപ്പും മുളകും എന്ന പരിപാടിയിലൂടെ വളരെ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ മലയാളികൾക്ക് പ്രിയങ്കരനായി മാറിയ താരമാണ് ഋഷി എസ് കുമാർ. വിഷ്ണു എന്ന കഥാപാത്രത്തെയാണ് ഉപ്പും മുളകിൽ ഋഷി അവതരിപ്പിക്കുന്നത്. ഉപ്പും മുളകിലെ കഥാപാത്രങ്ങൾ ഋഷിയെ മുടിയൻ എന്ന് വിളിച്ചു തുടങ്ങിയതോടെയാണ് മലയാളികളും അങ്ങനെ വിളിക്കാൻ തുടങ്ങിയത്. അമ്മയും രണ്ട് സഹോദരങ്ങളും അടങ്ങുന്നതാണ് ഋഷിയുടെ കുടുംബം. നടൻ എന്നതിലുപരി നല്ലൊരു ഡാൻസർ കൂടിയായ താരം ഇപ്പോൾ Bigg Boss Malayalam സീസൺ സിക്സിലെ ശക്തരായ മത്സരാർത്ഥികളിൽ ഒരാളാണ്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.